ഹായ് ഫ്രണ്ട്സ്, snehapooravamshyamaയുടെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഇന്നലെ ശ്യാമ തിരഞ്ഞോട് നടക്കുന്നുണ്ട്. നമ്മുടെ മോൾക്ക് എന്തോ വിഷമമുണ്ടെന്ന് കരുതി. രാധികയാണെങ്കിൽ അവിടെ പ്രിയങ്കന്റെ താലി കാണാനില്ല പറഞ്ഞിട്ട് മുത്തശ്ശനെ വിളിച്ച് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ഏർപ്പാടുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് രാധികനെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അവളവിടെ ആരും ഇല്ലെങ്കിൽ എത്തിയിട്ട് ഫ്രണ്ടിലെത്തിയിട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. നോക്കുന്ന സമയത്താണ് അവിടെ നമ്മുടെ ഇന്ന് എന്താണെങ്കിൽ വരുൺ കണ്ടിട്ട് നന്നായി ദേഷ്യപ്പെടുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ വരുൺ ദേഷ്യപ്പെട്ടിട്ട് നന്നായിട്ട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ അമ്മ മുത്തശ്ശന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയാൻ പോകുന്നുണ്ട്. കാരണം വരുണിന്റെ കണ്ണൊരുവിധം തെളിഞ്ഞു കഴിഞ്ഞാൽ ആൾ പ്രിയങ്കയാണ് കള്ളത്തരം ചെയ്യുന്നത്. കാരണം പ്രിയങ്കയല്ല എന്നുള്ളവനറിയാലോ. അപ്പം അങ്ങനെ നമ്മുടെ ഇവൾ ഓട്ടോയിൽ പോണ സമയത്ത് ഐശ്വര്യയും കാറിൽ അപ്പുറത്ത് വരുന്നുണ്ടാവും. അപ്പോൾ ശ്യാമന്റെ അതേ മുഖമാണല്ലോ നമ്മുടെ രാധികയ്ക്കും. അപ്പോൾ നോക്കുമ്പോൾ ശ്യാമനെ പോലെ തോന്നിയിട്ട് കുറേ നേരം ഫോളോ ചെയ്യും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെയാണ്. നമ്മുടെ താലി കാണാണ്ടായിട്ട് പ്രിയങ്ക വിളിച്ച് പറഞ്ഞിട്ട് രാധിക കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റ് എന്താവും എന്നുള്ളത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. വരുണിന്റെ കണ്ണൊന്ന് ശരിക്കും തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇന്നത്തെ സംഭവം എന്നുള്ളത് അറിയാൻ പറ്റും. ഇന്നത്തെ എപ്പിസോഡിൽ അമ്മയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. കാരണം മോളെ എനിക്കൊരു വഴിയില്ലാത്ത കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് രാധികന്റെ അമ്മ പറയുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലായതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഭയങ്കര വിഷമമായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. രാധികയ്ക്കാണെങ്കിൽ നല്ല സങ്കടം. കാരണം ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് എത്തി നോക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ആൾക്ക് സങ്കടമായിട്ട്. അപ്പോൾ അന്നത്തെ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ ഈവനിങ് എന്താണെങ്കിൽ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഫുൾ വാച്ച് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രാധികയും വരുണും പരസ്പരം കണ്ടുമുട്ടി ഇന്നത്തെ കണ്ണൊന്ന് കറക്റ്റായിട്ട് കാണുമോ എന്നുള്ളത് നമുക്ക് എന്താണെങ്കിലും നോക്കാം. വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. Okay, thank you all.